പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത്. തൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ ഗോവിന്ദ് മനസ്സിലാക്കുകയാണ് എങ്കിൽ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗീതുവാകട്ടെ ഡി എൻ എ സാമ്പിൾ നടത്തുന്ന ടെസ്റ്റ് ഒഴിവാക്കുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. കണ്ണേട്ടൻ ആ കാര്യമറിഞ്ഞാൽ ശിവരഞ്ജനിയെ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു അവൾക്ക്. ഇതോടെ കണ്ണനെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗീതു. പക്ഷേ ഗീതുവിൻ്റെ നീക്കങ്ങൾ പാളുകയാണ്. ഒരിക്കലും കണ്ണനറിയാൻ പാടില്ല എന്നുള്ള സത്യം കണ്ണൻ തിരിച്ചറിയുന്നു. അനാർക്കലിയുടെ മകൾ മറ്റാരുമല്ല, താൻ വിചാരിച്ചതുപോലെ ശിവരഞ്ജനി തന്നെയാണ് എന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗോവിന്ദ്. തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായവളുടെ മകളെ ഇനിയും തനിക്ക് സഹോദരിയായി കാണാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ഗോവിന്ദ് അവളെ മുടിക്ക് കുത്തിപ്പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്ന വിജയലക്ഷ്മിയാകട്ടെ അവൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മകളാണ് എന്ന് ഉറച്ചു നിന്നതിനെ തുടർന്ന് രണ്ടു പേർക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. ഇത് കണ്ട് വളരെയധികം സന്തോഷിക്കുന്നു രാധികാമ്മ. ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വരും എന്നുള്ള പ്രതീക്ഷ രാധികാമ്മയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഗോവിന്ദാകട്ടെ മാനസികമായി തകർന്നു പോകുന്നു. Do like, share and subscribe.